രാഹുൽ ഗാന്ധിയുടെ കയ്യിൽ ഈ രാജ്യത്തെ പൊട്ടിക്കാൻ പറ്റിയ കനത്ത ബോംബുണ്ട്. രാജണ്ണയ്ക്ക് പോലും മനസ്സിലാവാൻ കഴിയാത്ത വലിയ ഒരു സത്യാവസ്ഥയുണ്ട്. എങ്കിൽ ഈ രാജ്യത്ത് നിയമപരമായുള്ള സംവിധാനം എന്താണ് നിഷേ നമ്മൾ പഠിച്ചത്? ഈ രാജ്യത്തെ അവസാന വാക്കൊന്നുമല്ലല്ലോ ഭരണകൂടവും, അവസാന വാക്കൊന്നുമല്ലല്ലോ തെരഞ്ഞെടുപ്പ് കമ്മീഷനും, അവസാന വാക്കൊന്നുമല്ലല്ലോ ബി ജെ പിയും പത്രമാധ്യമങ്ങളും ഒന്നും. അങ്ങനെ രാജ്യത്തിലുണ്ടാകുന്ന പൗരന്മാരുടെ ജനാധിപത്യ അവകാശങ്ങൾ സംരക്ഷിക്കാൻ, ഭരണഘടന സംരക്ഷിക്കാൻ ഇതിടയ്ക്കിടയ്ക്ക് കീശയിലിട്ട് ഇതാ ഇതാന്ന് പറയലല്ലോ. വ്യക്തമായ തെളിവുകൾ കൊടുക്കേണ്ടടുത്ത് കൊടുത്തോ? കോടതിയിൽ പോകണ്ടേ? ഇന്നിതാ തെളിവുകൾ ഓരോന്ന് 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 പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. അവനവൻ കുരുക്കുന്ന കുരുക്കഴിച്ചെടുക്കാൻ ശ്രമിക്കുമ്പോ ഗുലുമാല്. രാഹുൽ ഗാന്ധി കുരുക്കിയ കുരുക്കഴിക്കാൻ ഇപ്പൊ അവര് രാജണ്ണയെ കുരുക്കിലാക്കിയിരിക്കുന്നു. ഇത് നിങ്ങൾ മനസ്സിലാക്കുക എന്ന് മാത്രമാണ് ആമുഖമായിട്ട് ഇക്കാര്യത്തെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. ഈ രാജ്യത്തെ തെരഞ്ഞെടുപ്പിൽ നുഴഞ്ഞുകയറ്റക്കാരുണ്ട്, രാജ്യത്തെ അന്യ അന്യരാജ്യത്തിലെ പൗരന്മാരുണ്ട്, വ്യാജ പിന്നെ എന്താ ആധാർ കാർഡുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇങ്ങനെ പലതരത്തിലുള്ള പ്രവർത്തനങ്ങളുമുണ്ട്. അത് ശുദ്ധീകരിക്കാനുള്ള പ്രവർത്തനത്തിൽ കോൺഗ്രസ് പിന്തുണയ്ക്കുമോ? ആ പ്രവർത്തനം അങ്ങ് ബീഹാറിൽ തുടങ്ങിയപ്പോ പാർലമെന്റ് സ്തംഭിപ്പിക്കുന്നു, സുപ്രീം കോടതിയിൽ പോകുന്നു, സുപ്രീം കോടതി കടലാസ് എടുത്ത് ചോറ്റുകൊട്ടയിൽ കൊടുക്കുന്നു, വീണ്ടും വരുന്നു. ഓരോ കളവും ഇത് ഇദ്ദേഹത്തിന്റെ ജീവിത ചര്യയിൽപ്പെട്ടതല്ലേ?